എല്ലാവർക്കും എൻ്റെ നമസ്കാരം. autophobia എന്നൊരു വാക്ക് നിങ്ങൾ മനസ്സിലാക്കണം. autophobia, ഫോബിയ എന്ന് പറഞ്ഞാൽ ഇൻറ്റൻസ് ആയിട്ടുള്ള പേടി എന്നർത്ഥം. autophobia എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കുവാനുള്ള പേടി എന്നർത്ഥം, തനിച്ചിരിക്കുവാനുള്ള പേടി. തനിച്ചിരിക്കുവാനുള്ള പേടി എന്നല്ല, ഫോബിയ എന്ന് പറഞ്ഞാൽ തന്നെ ഇൻറ്റൻസ് ഫിയറാണ്. അതായത് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഉണ്ടാകുന്ന വളരെയധികം തീക്ഷ്ണമായ പേടിയും ആങ്സൈറ്റിയും പാനിക്കും ഒരുപക്ഷെ panic അറ്റാക്കും അതിൻ്റേതായിട്ടുള്ള ശാരീരിക ലക്ഷണങ്ങളെല്ലാം വരുന്ന ഒരു പ്രക്രിയയാണ് ഈ ഫോബിയ എന്ന് പറയുന്നത്. നമുക്കറിയാം, കോക്രോച്ചിനെ പേടിയുള്ള, കോക്രോച്ചിനെ ഫോബിയയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരോട് ചോദിച്ചാൽ അവർ പറയും, ഈ കോക്രോച്ചിനെ കാണുമ്പോൾ, പാറ്റയെ കാണുമ്പോൾ ഇവർ അലറി അടിച്ച് ഓടുകയാണ് ചെയ്യുക. ആ സമയത്ത് ഇവർക്കുണ്ടാകുന്നത് panic അറ്റാക്കാണ്. ആ കോക്രോച്ചിൽ നിന്നും പാറ്റയിൽ നിന്നും രക്ഷപ്പെടുവാൻ ഇവർ അലറിക്കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടും. അതാണ് ആക്ച്വൽ ഫോബിയ എന്ന് പറയുന്നത്. ഇവിടെയും സംഭവിക്കുന്നത് autophobia എന്ന് പറഞ്ഞാൽ തനിച്ചിരിക്കുന്നതിനുള്ള പേടി, തനിച്ചാവുന്നതിനെ കുറിച്ചിട്ടുള്ള പേടി, എക്സ്ട്രീമായിട്ടുള്ള പേടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത്തരം പേടികൾക്ക് പൊതുവെ ഇറാഷണൽ fear എന്നാണ് പറയുക. ഇതിന് അടിസ്ഥാനമില്ലാത്ത, കാരണമില്ലാത്ത ഒരു പേടി. കാരണമുണ്ട് ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. ആർക്കാണോ ഈ autophobia ഉള്ളത്, ആ autophobia ഉള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെയധികം വലിയൊരു സംഭവമാണ്. ഇവരുടെ ജീവിതം തന്നെ താറുമാറായി പോകുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മൾ അവരോട് സംസാരിക്കുന്നത്. നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? ഇതൊരു അടിസ്ഥാനമില്ലാത്ത പേടിയല്ലേ? നിനക്ക് എന്താണ് പേടിക്കാനുള്ളത്? നിൻ്റെ വീട്ടിൽ എന്താണുള്ളത്? നിൻ്റെ റൂമിൽ എന്താണുള്ളത്? നീ തനിച്ചിരിക്കാൻ എന്തിനെത്ര പേടിക്കുന്നു എന്നെല്ലാം ചോദിച്ചാൽ അവർക്കത് മനസ്സിലാവില്ല. കാരണം അവർ അങ്ങനെയാണ്, അവർ അങ്ങനെ ഒരു സാഹചര്യം അനുഭവിച്ചവരാണ്. panic അറ്റാക്ക് അനുഭവിച്ചവർ ഇത് സ്വാഭാവികമായിട്ടും അനുഭവിക്കാറുണ്ട്. പല ഫോബിയകളും panic അറ്റാക്കുകാർ അനുഭവിക്കാറുണ്ട്. autophobia വീട്ടിനകത്ത് ഇരിക്കുമ്പോഴാണ് ഇവർക്ക് panic അറ്റാക്ക് വന്നത് എന്ന് കരുതുക. സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ വീട്ടിലില്ലാത്തപ്പോൾ വീണ്ടും panic അറ്റാക്ക് വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള ആ fear പിന്നീട് autophobia ആയിട്ട് മാറും. വീട്ടിൽ നിന്നും ആരും പുറത്തേക്ക് പോകാൻ അവർ സമ്മതിക്കില്ല. ഇനി പുറത്തേക്ക് പോയാൽ തന്നെയും ഇവർ ഒറ്റയ്ക്കാവുമ്പോൾ ഇവർ വളരെയധികം പേടിക്കും. എനിക്ക് ഇനിയും panic അറ്റാക്ക് വന്നാൽ ഞാൻ എന്ത് ചെയ്യും? panic അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഫിയറാണത്, പേടിയാണത്. പക്ഷേ ഇത് ഓട്ടോഫോബിയയായി കൺവേർട്ട് ആവും. autophobia എന്ന് പറഞ്ഞാൽ തനിച്ചിരിക്കുന്നതിലുള്ള പേടി. രോഗഭയം എന്നുള്ളത് വേറെ, മരിച്ചു പോകുമോ എന്നുള്ളത് താന്റോഫോബിയ എന്ന് പറയുന്നത് വേറെ. ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നതിനെ തന്നെ ഇവർക്ക് മരിച്ചു പോകുമോ എന്നുള്ള പേടിയില്ല.
ഇവർക്ക് രോഗം വരുമോ എന്നുള്ള പേടിയില്ല, രോഗഭയമില്ല, ഇൽനെസ് ആങ്സൈറ്റി ഇല്ല. പക്ഷേ ഇവർക്ക് പേടി ഒറ്റയ്ക്കിരിക്കുന്നതിനെ കുറിച്ചാണ്. ഇറാഷണൽ fear ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അടിസ്ഥാനമില്ലാത്ത പേടി, തനിച്ചിരിക്കുന്നതിനെ പേടിക്കുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം തനിച്ചിരുന്നാലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, വീടിനകത്ത് വല്ല പ്രേതഭൂത പിശാചാദികളൊന്നുമില്ല. തനിച്ചിരിക്കണം എന്നുള്ളത് ഇവർക്ക് പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് ഇവർ അതിനെ അങ്ങേയറ്റം പേടിക്കുന്നതുകൊണ്ട് അതിനെ autophobia എന്ന് പേരിട്ട് വിളിക്കുന്നു. സാധാരണഗതിയിൽ ഏത് ഫോബിയയ്ക്കും കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഫോബിയയുടെ ട്രീറ്റ്മെൻറ്റ് തന്നെ തെറാപ്പിയാണ്. എല്ലാ ഫോബിയകളുടെയും treatment psychotherapy, cognitive behavioural therapy തന്നെയാണ് എല്ലാ ഫോബിയകളുടെയും തെറാപ്പി. അതിന് പ്രത്യേകമായ കാരണമുണ്ട്. ഇറാഷണൽ fear ആണ് എന്നുള്ളത് ഇമോഷണലായിട്ടുള്ള കാര്യങ്ങൾ അതിലുണ്ട്, ചിന്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിലുണ്ട്, കൂടാതെ തന്നെ ബിഹേവിയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്. കൊഗ്നിഷൻ, ചിന്തകളിൽ ഇവരെന്താണ് കരുതുന്നത്? എനിക്ക് ഒറ്റയ്ക്കിരിക്കുവാൻ സാധ്യമല്ല, കാരണം എനിക്കെന്തെങ്കിലും സംഭവിക്കും എന്നുള്ള പേടി, അവിടെ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള പേടി. അതാണ് ചിന്തകളുമായി ബന്ധപ്പെട്ട പേടി എന്ന് പറയുന്നത്. രണ്ട്, ബിഹേവിയർ. ഒറ്റയ്ക്ക് ഇരിക്കാതിരിക്കാനായി ഇവർ എന്തും ചെയ്യും. ഇവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും. എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിലിരിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാനിതാ പുറത്തേക്ക് പോകുന്നു. അടുത്ത വീട്ടിൽ മണിക്കൂറുകൾ പോയി ഇരുന്നു എന്ന് വരാം, ഈ വീട്ടിലേക്ക് വരാതിരിക്കാനായി. ഇതിനെ അവോയ്ഡ് ചെയ്യാൻ ഇവർ പരമാവധി ശ്രമിക്കും. വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ആളുകളെ പിടിച്ചു നിർത്തി നിങ്ങൾ പോണ്ട എന്ന് പറയുവാൻ, അവരെ പിടിച്ചു നിർത്തുവാൻ ഇവർ പരമാവധി ശ്രമിക്കും. അപ്പോൾ ഇതിൽ ബിഹേവിയറലായിട്ടുള്ള ആസ്പെക്റ്റ് ഉണ്ട്. മൂന്നാമത് എമോഷണലായിട്ടുള്ള ആസ്പെക്റ്റും ഉണ്ട്. ഇവർക്ക് ദേഷ്യം വരും, ഇവർക്ക് സങ്കടം വരും, ഇവർക്ക് പെട്ടെന്ന് എടുത്തുചാട്ടം വരാം, മറ്റുള്ളവരെ പലപ്പോഴും ശാരീരികമായി ഉപദ്രവിക്കാം. ഈ പേടിയെല്ലാം കൂടുമ്പോൾ ഇവർക്ക് പലപ്പോഴും കൺട്രോളും നഷ്ടപ്പെടാം. അപ്പോൾ CBTയുടെ ബേസിക്കായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ, ചിന്തകൾ, ബിഹേവിയർ, അതേപോലെ ഇമോഷൻ, ഇത് മൂന്നും ഇതിൽ വരുന്നുണ്ട്. CBT പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളെയും പതിയെ പതിയെ മാറ്റിക്കൊണ്ടുവന്നാൽ നമുക്ക് ഈ പ്രശ്നത്തെ കംപ്ലീറ്റ്ലി മാറ്റാം എന്നുള്ളതാണ്. autophobia മാറ്റിയെടുക്കാവുന്നതാണ്. ഏതൊരു ഫോബിയയും പോലെ ഈ ഓട്ടോഫോബിയയും മാറ്റിയെടുക്കാം. മെത്തേഡ്സ് ഉണ്ട്, പക്ഷെ സമയമെടുക്കും. എക്സ്പോഷർ തെറാപ്പിയാണ് ബേസിക്കലി നമ്മൾ ഉപയോഗിക്കാറ്. എക്സ്പോഷർ തെറാപ്പി പതിയെ പതിയെ ചെയ്ത് അതിനെ ഇവർ റിലാക്സ് ചെയ്യിക്കണം. അതിന് റിലാക്സേഷൻ മെത്തഡോളജി പറഞ്ഞു കൊടുക്കും, സൈക്കോ എഡ്യൂക്കേഷൻ കൊടുക്കാനുണ്ട്, കൊഗ്നിറ്റീവ് റീസ്ട്രക്ചറിങ് ചെയ്യാനുണ്ട്, ബിഹേവിയറൽ മോഡിഫിക്കേഷൻ ചെയ്യാനുണ്ട്, അതിനുശേഷം എക്സ്പോഷർ തെറാപ്പി ചെയ്യാനുണ്ട്. ഇതെല്ലാം ചെയ്തു വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. ഒരുപക്ഷെ 6 മാസം മുതൽ 1 വർഷം വരെ സമയമെടുക്കാവുന്ന പ്രക്രിയയാണ് ഈ പറയുന്ന ഫോബിയകളെ മാറ്റിയെടുക്കുക എന്നുള്ളത്. ഫോബിയകളെ മാറ്റിയെടുക്കുവാൻ സാധിക്കും, ഓട്ടോഫോബിയയും അതുപോലെ മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഒറ്റയ്ക്കിരിക്കാൻ പേടിയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ, ആരെങ്കിലും നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവരൊരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കാണിക്കുവാൻ ഒരു കാരണവശാലും മടി കാണിക്കരുത്.